അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇസ്തിഗ്ഫാറിൻ്റെ ദിനരാത്രങ്ങൾക്ക് നമ്മൾ സാക്ഷികളാവുകയാണ്. മനുഷ്യന് ജീവിതത്തിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. കാരണം മനുഷ്യ ജീവിതത്തിൽ ധാരാളം അബദ്ധങ്ങളും കുറവുകളും അറിവില്ലായ്മകളും കുറ്റങ്ങളും തെറ്റുകളുമൊക്കെ ജീവിതത്തിലുണ്ടാകാറുണ്ട്. അതിൽ പിടിച്ചു തൂങ്ങി നിൽക്കുകയല്ല ഒരു മനുഷ്യൻ്റെ പ്രകൃതം. സ്വന്തം ജീവിതത്തിലെ താളപ്പിഴവുകൾ അത് സ്വയം മനസ്സിലാവുകയും അത് പിന്നിലേക്ക് നോക്കിയിട്ടാണ് ഓരോരുത്തരും ഭാവി ചിന്തിക്കുക. അവിടെയാണ് മാറ്റങ്ങൾ. റമദാനിലെ രണ്ടാമത്തെ പത്ത് ദിനരാത്രങ്ങൾ ഇസ്തിഗ്ഫാറും തൗബയുമാണ്. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇസ്തിഗ്ഫാർ പാപമോചനം തേടലാണ്. തൗബ തനിക്ക് ബോധ്യം വന്ന തെറ്റുകളിൽ നിന്ന് ഇനി ഒരിക്കലും അതിലേക്ക് മടങ്ങുകയില്ല എന്ന ശപഥത്തോടെ അള്ളാഹുവിലേക്ക് തിരിയുന്നതിനാണ് തൗബ എന്ന് പറയുന്നത്. താബ എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. റജഅ മിൻഹു എന്നാണ്. ഏതൊരു തെറ്റാണോ, ഏതൊരു പാപമാണോ, ഏതൊരു കുറ്റകൃത്യത്തിലാണോ ഉണ്ടായത്, അതിൽ ഖേദത്തോടുകൂടി അതിൽ നിന്നും മടങ്ങലാണ്. ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഉണ്ടായിപ്പോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കലാണ് ഇസ്തിഗ്ഫാർ. രണ്ട് സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ ഇസ്തിഗ്ഫാർ ഉപയോഗിച്ചിട്ടുണ്ട്. അത് രണ്ടും കൽപ്പനാ രീതിയിലാണ്. അമ്പിയാ മുർസലുകൾ ജനങ്ങളോട് ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കാൻ, അഭിവൃദ്ധി ഉണ്ടാകാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്നതിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യണമെന്നാവശ്യപ്പെട്ടു. അതിലൊന്ന് നൂഹ് അലൈഹിസ്സലാമാണ്. വഖാല നൂഹുൻ, നൂഹ് അലൈഹിസ്സലാ അലൈഹിസ്സലാം പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങളുടെ ഈ അരുതായ്മകളിൽ നിന്ന് അതിൽ അള്ളാഹു പിടിച്ച് ശിക്ഷിക്കാതെ മാപ്പിരക്കുക. അവൻ മാപ്പ് ചെയ്യുവാൻ അർഹതയുള്ളവനാണ്.
ഇമാം നവവി അലൈഹിർ റഹ്മയുടെ അൽ അർബഈനിൽ ഖുദ്സിയായി വന്ന ഒരു ഹദീസ്, അള്ളാഹു പറഞ്ഞു, ഒരു മനുഷ്യൻ എൻ്റെ മുന്നിൽ അവന് പുറത്തു കൊടുക്കുന്ന ഒരു റബ്ബുണ്ട് എന്ന ബോധ്യതയിൽ എന്നോടാവശ്യപ്പെടുന്നു, ശതക്കണക്കിന് കുറ്റങ്ങളും പാപങ്ങളും ഏറ്റുപറഞ്ഞ്. അവന് പുറത്തു കൊടുക്കുന്ന അള്ളാഹു ഉണ്ട് എന്ന അവൻ്റെ ബോധ്യതയിലാണ് ഞാൻ അവനോടെല്ലാം പുറത്തു കൊടുക്കുക. അതവൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. നൂഹ് അലൈഹിസ്സലാം പറഞ്ഞ ആയത്തിൻ്റെ തുടർച്ച, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ. ക്രമപ്രവൃദ്ധമായ നിലയിൽ മഴ കിട്ടും നിങ്ങൾക്ക്. അപ്പൊ ഭൂതലത്തിൽ മഴ എന്നത് അള്ളാഹു ഖുർആനിൽ ഉപയോഗിച്ചത് മുബാറക്കൻ എന്ന വാക്കാണ്. അഭിവൃദ്ധി ജനിപ്പിക്കുന്നു മഴവെള്ളം. അപ്പൊ ഈ ബർക്കത്ത് ആകാശഭൂമികൾക്കിടയിൽ തടയപ്പെടുന്നത് മനുഷ്യജീവിതത്തിൻ്റെ താളം തെറ്റലുകളാണ്, അവരുടെ കുറ്റകൃത്യങ്ങളും പാപങ്ങളുമാണ്. അതുകൊണ്ടാണ് മഴയെ തേടുന്ന നമസ്കാരത്തിന് മുന്നോടിയായി ഫിഖിൻ്റെ കിതാബിലൊക്കെ നമുക്ക് വായിച്ച് പഠിക്കാൻ കഴിയും, ആ ജനപദം ഒന്നടങ്കം നോമ്പെടുക്കണം. എല്ലാവരും നോമ്പെടുക്കുന്നത് ആത്മനിർവൃതിക്കല്ല, ആത്മവിശുദ്ധിയോടെ അള്ളാഹു അവനെ കേൾക്കാൻ വേണ്ടിയാണ്. മുഴുവൻ ആളുകളും പരമാവധി ദാനധർമ്മം ചെയ്യണം. അവരുടെ വളർത്തു മൃഗങ്ങളടക്കം എല്ലാത്തിനെയുമായി മൈതാനിയിൽ ഒരുമിച്ച് കൂടണം. എന്നിട്ടവർ നമസ്കരിക്കണം. അതാണ് മഴയെ തേടുന്ന നമസ്കാരം. അത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ക്രമപ്രവൃദ്ധമായ നിലയിൽ മഴ വർഷിച്ചു കൊണ്ടിരിക്കുന്നതിന് നിങ്ങൾ ഇസ്തിഗ്ഫാർ ഉള്ളവരായാൽ മതി. അസ്തഗ്ഫിറുല്ലാ. അള്ളാഹുവിൻ്റെ റസൂല് ഏത് നമസ്കാരമാണോ നിർവഹിച്ചത് അത് പര്യവസാനിച്ചു എന്ന് കൂടെ നമസ്കരിച്ചിരുന്നവർ അറിഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂൽ കാന യഖൂലു അസ്തഗ്ഫിറുല്ലാ, മൂന്ന് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുമായിരുന്നു സലാം വീട്ടി കഴിഞ്ഞു.
അങ്ങനെയാണ് ഞങ്ങൾ നബിയുടെ നമസ്കാരം വിരമിച്ചു എന്ന് തിരിച്ചറിയുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒരു ദിവസത്തിൽ നൂറിലധികം പ്രാവശ്യം തൗബ ചെയ്തിരുന്നു എന്നാണ് ബുഖാരിയിൽ ഒരു ഹദീസ്. അള്ളാഹുവിനോട് പാപമോചനം തേടുകയും പശ്ചാത്തപിച്ച് മടങ്ങുന്നതോടൊപ്പം തൗബ ചെയ്യുകയും ചെയ്തിരുന്നു. അത് നൂറിലധികം പ്രാവശ്യം. നീയല്ലാതെ വേറെ ആരും എനിക്ക് പുറത്തു തരാനില്ല, അതുകൊണ്ട് എന്നോട് നീ മാപ്പ് ചെയ്യുകയും പുറത്തു തരികയും ചെയ്യണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥനയിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നു. അപ്പൊ യുർസിലിസ്സമാ അലൈക്കും മിദ്റാർ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കും, നിങ്ങൾക്ക് സമ്പത്തിൽ സഹായമുണ്ടാകും. മദ്ദ യമുദ്ദു എന്ന പദമാണ് ഉപയോഗിച്ചത്. നീട്ടിക്കൊടുക്കുക എന്നാണ്. അത് വലുതാക്കി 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 കൊടുക്കുക എന്നാണ് സമ്പത്ത്. മക്കളെയും അങ്ങനെ അള്ളാഹു നൽകുന്നു. വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ. അതാണ് നൂഹ് അലൈഹിസ്സലാം ആ ജനതയോട് പറഞ്ഞത്. പക്ഷെ അവർ ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, വസ്ത വസ്തഗ്ശൗ സിയാബഹും വഅസറു വസ്തക്ബറു ഇസ്തിക്ബാറ ജഅലു അസാബിഅഹും ഫീ ആദാനിഹി, ചെവികളിൽ വിരലുകൾ വച്ച് തടഞ്ഞു അവർ. എന്നിട്ട് തലയ്ക്ക് മുകളിലൂടെ തുണിയിട്ടു. അത്ര അഹങ്കാരം കാണിച്ചു അവർ. അവരുടെ പരിണിതം പിന്നീട് വന്ന എല്ലാ നബിമാരുടെയും ജനതയ്ക്ക് പാഠമായി അള്ളാഹു അവശേഷിപ്പിച്ചു. അതാണ് തൂഫാൻ. അത് ഖുർആനിൽ വിവരിച്ചതാണ് അത്രയും. രണ്ടാമതൊരു സ്ഥലത്ത് നമ്മൾ കാണുന്നത് ഹൂദ് അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞതാണ്. ഇതേ വാക്കുകളാണ് അവിടെയും ഉദ്ധരിച്ചത്. നിങ്ങൾ ഇസ്തിഗ്ഫാർ ഉള്ളവരാവുക. എന്നാൽ തൗബയെക്കുറിച്ച് പ്രതിപാദിച്ചപ്പോൾ യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിഷ്കളങ്കമായ തൗബ നിങ്ങൾ ചെയ്യണം. അത് നിങ്ങളും നിങ്ങളുടെ റബ്ബും മാത്രം അറിയുന്നതാണ്. നിങ്ങളെ നിങ്ങളുടെ റബ്ബിൻ്റെ മുൻപിൽ അനാവരണം ചെയ്യുന്നു. മഹ്ശറയിൽ ഒരു ജനപദത്തിൻ്റെ മുൻപിൽ നിങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്ന ഒരു ഭീതിതമായൊരു സന്ദർഭം ആലോചിച്ചു നോക്കുക. അതിനു മുൻപ് പശ്ചാത്താപത്തിലൂടെ നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കപ്പെടും. സൂറ അൽ ഫുർഖാൻ.
ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാനല്ലാഹു ഗഫൂറർ റഹീമാ. ഇല്ലാ മൻ താബ, ഖേദിച്ചു മടങ്ങി, ഇനി ആ വഴിയിലേക്ക് ഞാനില്ല, ദൃഢനിശ്ചയമാണത്. എത്രയോ കാര്യങ്ങൾ മനുഷ്യൻ ആ അവസ്ഥയിലുണ്ട്. മനുഷ്യൻ ജീവിതത്തെ പുതുക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കിയ എല്ലാ സഹാബിമാരും അത്തരം ജീവിതം കഴിഞ്ഞു പോയവരാണ്. ജാഹിലിയ കാലം എന്നാണ് അതിന് പറയുക, വിവരമില്ലായ്മയുടെ, അറിവില്ലായ്മയുടെ. ഈ കാലഘട്ടത്തിൽ പല നെറ്റ്വർക്കുകളിലും പെട്ടിട്ടാണ് നമ്മളെല്ലാം അബദ്ധത്തിൽപ്പെടുന്നത്. ഏഷണിയായാലും ചതിയാണെങ്കിലും വഞ്ചനയാണെങ്കിലും കൂട്ടിക്കൊടുപ്പാണെങ്കിലും ലഹരിയാണെങ്കിലും അങ്ങനെ എന്തെല്ലാം തരം ദുഷ്കർത്യങ്ങളുണ്ടോ, ദുഷ്കർമ്മങ്ങളുണ്ടോ, അതിലെല്ലാം മനുഷ്യർ പ്രായഭേദമന്യേ അകപ്പെടുന്നു. അതെല്ലാം വഞ്ചനയുടെ ഭാഗമാണ്. അങ്ങനെ അകപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ചാണ് ഖുർആൻ പറഞ്ഞത്, ഇല്ലാ മൻ താബ, ഖേദിച്ചു മടങ്ങിയവരൊഴികെ, വ ആമന, ഈമാൻ വീണ്ടെടുത്തു, വ അമില അമലൻ സ്വാലിഹൻ, പിന്നീട് നല്ല ജീവിതമാണ് ജീവിച്ചത്, സൽക്കർമ്മകാരിയായി പിന്നെ അയാൾ. ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അത്തരം ആളുകളുടെ ദോഷകരമായ കാലഘട്ടത്തെ അള്ളാഹു മാറ്റിമറിക്കും നന്മകളായി. കഴിഞ്ഞ ഒരു അൻപത് വർഷം, ആ അൻപത് കൊല്ലത്തെ തിന്മകൾ മാറിയിട്ട് നന്മ നിറയ്ക്കപ്പെട്ട ഒരു കാലം അള്ളാഹു അവരിൽ നിക്ഷേപിച്ചാൽ, അള്ളാഹു വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു പുറത്തു തന്നു എന്ന് മാത്രമല്ല, കരുണ കാണിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ കഴിഞ്ഞ അമ്പത് കൊല്ലം മാറി എന്നാണ്, അതാണ് തൗബ. ആ ആയത്ത് തുടരുന്നുണ്ട്, വമൻ താബ വ അമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മത്താബ. ഒരാൾ ഖേദിച്ചു മടങ്ങി തൗബ ചെയ്തു. തൗബയ്ക്ക് വളരെ കൃത്യമായ അഞ്ച് നിബന്ധനകൾ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തൻ്റെ അദ്കിയ എന്ന ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. വെറുതെ അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ പോരാ.
ആ പറയുന്നതിൻ്റെ മുൻപ് ആ മനുഷ്യനിൽ നിന്നുണ്ടാകേണ്ട ചില ഒരുക്കങ്ങളാണ് അദ്ദേഹം വിവരിച്ചത്. ഒമൻ താബ വ അമില സ്വാലിഹൻ, എന്നിട്ടവൻ നന്നായി ജീവിച്ചു. ഫൈന്നഹു യതൂബു ഇലല്ലാഹി മത്താബ, അവൻ അള്ളാഹുവിലേക്കാണ് മടങ്ങിയത്. അതൊരു വല്ലാത്ത മടക്കമാണ്. ജീവിതത്തെ മാറ്റി എന്ന് മാത്രമല്ല, പിന്നീട് ജീവിതകാലം മുഴുവനും നന്മകൾ അധികരിപ്പിച്ച സൽക്കർമ്മകാരിയായ നല്ല മനസ്സിൻ്റെ ഉടമയായ ഈമാനോടും തഖ്വയോടും കൂടി ജീവിക്കുന്ന ഒരാൾ, അതിനൊരവസരമുണ്ടാക്കലാണ് റമളാനിൻ്റെ രണ്ടാമത്തെ ഈ പത്ത്. അത് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും.